ആ ഒരു മിനിറ്റ് മൂത്തപ്പ, ഒരു മിനിറ്റ്. പോയേക്കാം.
ആ ആരാപ്പത്?
അസ്സലാമു അലൈക്കും.
ആ അലൈഹിസ്സലാം.
പിന്നെ അടുത്ത ഞായറാഴ്ച എന്റെ കല്യാണാണ്.
ആ ആ അടുത്ത തമ്പുരാനെ, മനുഷ്യന്മാര് കേൾക്കുക. ഇത് മുടക്കാനായിട്ട് കുറെ ബലാലാൾ നടക്കും. നമ്മുടെ നാട്ടിൽ എത്ര ചെറുപ്പക്കാരുടെ മുടങ്ങുന്നുണ്ട്.
ആണ് പടച്ചോന്റെ പുണ്യം കൊണ്ട് ഇന്റെ
ആ അഞ്ചൊന്നും ആരും മുടക്കൊന്നുമില്ല നാട്ടിൽ. ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏതായാലും ഈ വരുന്ന ഞായറാഴ്ച നേരത്തെ കുട്ടിയോട് പോകും. ഞാൻ പോട്ടെ. യാ അല്ലാ അളിയാ, എന്തേ വൈക്കൊക്കെ
ആ അളിയോ, ഇന്നലെ നിങ്ങളെ നാട്ടിൽ നിന്ന് ഒരു കാക്ക വന്നു, നിങ്ങളെ പറ്റി മോശമായിട്ട് പറഞ്ഞു.
പടച്ച റബ്ബെ, എന്നിട്ടോ
നിങ്ങൾ ബേജാറാവണ്ട, ഓലൊക്കെ കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ വെക്കും.
ആ ആളെച്ചൊന്ന് കാട്ടിത്തരോ?
ഇതാ ഇതാക്കണ ആള്.
പടച്ച റബ്ബേ, ഇയാളോ?
ആ
ഇയാളുണ്ട് അവിടെ ആ ബസ് സ്റ്റോപ്പിൽ കുത്തിട്ട്. അവിടെ പോയാണ്ട് ഒന്നുകൂടി ഇന്നെ കുറിച്ചൊന്ന് അന്വേഷിക്കാം. റോങ് ആയിട്ട് എന്തേ പറയാണെന്നുണ്ടെങ്കിൽ ഒരൊറ്റ വിസിലടി, ബാക്കി ഞാൻ പെരിഞ്ഞടി. ഞങ്ങളൊന്ന് പോയോക്കെ.
എന്നാ വാ.
ആരാ?
ഞങ്ങളെ ഒരു കല്യാണാലോചനയായിട്ട് വന്നാണ്.
ആ ആ ആരാണ് നിങ്ങള്?
നമ്മളെ ഇത്തിക്കണ്ണി വീരാനുണ്ടല്ലോ, ഓരെ മോന് നസീറേ.
ഇത്ര ഒരു ബേടപ്പൊടിച്ച ചെറുക്കൻ വേറെ. വൈകുന്നേരം ആയാലും ഇത്ര പോകുന്ന മൂന്ന് കുപ്പിയൊക്കെ കാണാറില്ലോ. ആ പുക ഇങ്ങനെ പുടുകയെന്ന് പറഞ്ഞാൽ തീവണ്ടി പോണ മാതിരിയല്ലേ പോക്കും. ചോട്ടുകൂടിയും കണ്ണുകൂടിയും മൂക്കുകൂടിയും ഒക്കെ കൂടി ഇങ്ങനെ വരുന്നതാണ്. കണ്ണൊക്കെ ചോത്തിട്ടാണ് അങ്ങനെ അങ്ങനെ വരുന്നത്. കയറാൻ പുറപ്പ് വേറെ.
ആ ശരി ശരി.
ആ ആണ്ടോ ആണ്ടോ വിസിലടിച്ചോ, ഓന് സംഗതി മനസ്സിലായി. ആ അതാണ്. പടച്ച റബ്ബേ. നസീറ, അസ്സലാമു അലൈക്കും.
വാലേക്കും മുസലാം. ഒത്തിക്കൂടെ ഞാൻ പോയി കല്യാണത്തിന് ഡ്രസ് എടുത്തിട്ട് വരാം.